പ്രിയപ്പെട്ടവരെ, ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ Skip ചെയ്ത് കളയരുത്. മുഴുവനായും കാണണമേ എന്ന് പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ലോകം മുഴുവനുമുള്ള സകല മനുഷ്യരും അനുഗ്രഹിക്കപ്പെടുന്ന ഒരു കാര്യം പറയാനാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ഈസ്റ്ററിൻ്റെ എല്ലാ പ്രാർത്ഥനാശംസകളും ഉദ്ധിതനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് നേരുകയാണ്. ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച ഏപ്രിൽ 7-ാം തീയതി കരുണയുടെ തിരുനാളായിട്ട് സഭ ആചരിക്കുകയാണ്. കരുണയുടെ തിരുനാൾ മുതൽ ഏപ്രിൽ 7-ാം തീയതി മുതൽ മെയ് 19 പെന്തക്കോസ്ത തിരുനാൾ വരെ 43 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ശുശ്രൂഷ ഇവിടെ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ ഏതാവശ്യങ്ങളും കർത്താവ് നടത്തിത്തരുന്ന 43 ദിനങ്ങൾ. ഇന്ത്യൻ സമയം രാവിലെ 5:30 ഈ ശുശ്രൂഷ Elshaddai TV എന്ന യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്യപ്പെടും. നിങ്ങളെല്ലാവരും ഈ ചാനൽ Subscribe ചെയ്യണം. ഈ ശുശ്രൂഷയിലൂടെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോവുക. ഈ ശുശ്രൂഷയുടെ പേര് സമർപ്പണ പ്രാർത്ഥന എന്നാണ്. എന്താണ് സമർപ്പണ പ്രാർത്ഥന? 43 ദിവസങ്ങൾ നിങ്ങൾ ഈ സമർപ്പണ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ കൊടുക്കുമ്പോൾ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നാളുകളായുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾ, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകൾ, ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾ, ഇങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് നീ കരുതിയ കാര്യങ്ങൾ ദൈവം നടത്തി തരാൻ പോകുന്നു. ഈ 43 ദിവസത്തെ ശുശ്രൂഷയിലൂടെ ദൈവം അത് ചെയ്യും. ജോബിൻ്റെ പുസ്തകം 22-ാം അധ്യായം 28-ാം തിരുവചനം, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. സ്നേഹമുള്ളവരെ, നമ്മൾ തീരുമാനിക്കുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന, നമ്മൾ സമർപ്പിക്കുന്ന കാര്യങ്ങൾ ദൈവം നിങ്ങൾക്ക് നടത്തിത്തരും. ഈ 43 ദിവസങ്ങൾ ഈ സമർപ്പണ പ്രാർത്ഥനയിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കർത്താവും തയ്യാറാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളൊരു പേപ്പറിൽ എഴുതുക. എന്നിട്ട് നിങ്ങളത് നിങ്ങളുടെ ബൈബിളിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ ആവശ്യം എന്താണെങ്കിലും, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, അസാധ്യമായ കാര്യങ്ങളാവട്ടെ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു പേപ്പറിൽ എഴുതി നിങ്ങളുടെ ബൈബിളിൽ സൂക്ഷിക്കുക. 43 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എഴുതുന്ന കാര്യങ്ങൾ ദൈവം നടത്തിത്തരും. ഈ സമർപ്പണ പ്രാർത്ഥനയിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ഒത്തിരി പ്രശ്നങ്ങളോടെ ആയിരിക്കാം കടന്നു വരുന്നത്, ഒത്തിരി പ്രതിസന്ധികളോടെ ആയിരിക്കാം കടന്നു വരുന്നത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല.
നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം കടന്നു വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവം അറിഞ്ഞിട്ട് തന്നെയാണ് ആ പ്രശ്നം കടന്നു വരുന്നത്. ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുമ്പോൾ ആ പ്രശ്നത്തിനുള്ള പരിഹാരം മുൻകൂട്ടി കണ്ടിട്ടാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ആ പ്രശ്നത്തെ ദൈവം കടത്തിവിടുന്നത്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങൾ ഈ സമർപ്പണ പ്രാർത്ഥനയിലേക്ക് കടന്നു വരുന്നത് ജീവിതത്തിലെ ഒരുപിടി പ്രശ്നങ്ങളുമായിട്ടായിരിക്കാം, നീറുന്ന വേദനകളായിട്ടായിരിക്കാം, കടബാധ്യത മൂലം നിങ്ങൾ ഞെരുക്കപ്പെടുന്നുണ്ടാകാം, നിങ്ങളുടെ മക്കളുടെ ഭാവി എന്താകുമെന്നോർത്ത് ആകുലപ്പെടുന്നവരായിരിക്കാം നിങ്ങൾ, പ്രിയപ്പെട്ടവരുടെ വഴിവിട്ട ജീവിതങ്ങളിൽ വേദനിക്കുന്നവരാകാം നിങ്ങൾ. ഒരുപക്ഷെ നിങ്ങളുടെ രോഗം നിങ്ങളെ തളർത്തുന്നുണ്ടാകാം, സാമ്പത്തികമായി ഒരു ഉയർച്ചയുമില്ലാതെ നിങ്ങളായിരിക്കാം. ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. ഈ പ്രശ്നങ്ങളുമായാണ് നിങ്ങൾ ഈ 43 ദിവസത്തെ സമർപ്പണ പ്രാർത്ഥനയിലേക്ക് കടന്നു വരുന്നത് എങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഈ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തു കഴിയുമ്പോൾ ഈ 43 ദിവസത്തിനുള്ളിൽ ഈ പ്രശ്നത്തിലുള്ള പരിഹാരവുമായിട്ടായിരിക്കും ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത്. ഇത് ബ്രദർ വെറുതെ പറയുകയല്ല, 100% ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. നിങ്ങൾ രാവിലെ 5:30 മണിക്ക്, ഇന്ത്യൻ സമയം 5:30 മണിക്ക് നിങ്ങൾ വില കൊടുത്ത് ഈ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ തയ്യാറായാൽ നിശ്ചയമായും നിങ്ങളുടെ ഏതാവശ്യങ്ങളും കർത്താവ് നടത്തിത്തരും, നിറവേറ്റിത്തരും. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ഇത് ബ്രദറിൻ്റെ നമ്പറാണ്. നിങ്ങളുടെ പേരും സ്ഥലവും വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് നിങ്ങൾ പറയുക. തീർച്ചയായിട്ടും ബ്രദറിൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിലും Elshaddai മിനിസ്ട്രീസിലെ എല്ലാ ടീമംഗങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ലോകത്തിൽ ഇതുവരെ കാണാത്ത അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. ജോബിൻ്റെ പുസ്തകം 22-ാം അധ്യായം 28-ാം തിരുവചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതമായി മാറും. ഞാൻ പലപ്പോഴും ധ്യാനിപ്പിക്കുന്ന സമയങ്ങളിൽ ദൈവജനത്തോട് പറയാറുണ്ട്, കളി കാണാൻ വരുന്നവർ കളി കണ്ടുപോകും, കളിക്കാൻ വരുന്നവർ കപ്പും കൊണ്ടുപോകും. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കാനായിട്ടാണ് നിങ്ങൾ കടന്നു വരുന്നതെങ്കിൽ ഈ 43 ദിവസങ്ങൾ കൊണ്ട് ഈ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരവുമായിട്ടായിരിക്കും നിങ്ങൾ ഇവിടെ നിന്ന് കടന്നു പോകുന്നത്.
ഞാൻ നിങ്ങളോട് പറയട്ടെ, ആരും നിർബന്ധം മൂലം ഈ ശുശ്രൂഷ പങ്കെടുക്കരുത്. അതാദ്യമേ തന്നെ നിങ്ങളോട് പറയുകയാണ്. നിർബന്ധിച്ച് ആരും ഈ ശുശ്രൂഷ പങ്കെടുക്കരുത്. നിങ്ങളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തോടെ, താല്പര്യത്തോടെ, ആ ഒരു തീഷ്ണതയിലായിരിക്കണം നിങ്ങൾ ഈ സമർപ്പണ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും പങ്കെടുക്കേണ്ടത്. രാവിലെ 5:30 തുടങ്ങുന്ന ഈ ശുശ്രൂഷ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ ബൈബിൾ തുറന്നു വെച്ച് വായിച്ചിട്ട് നിങ്ങൾ ഈ ശുശ്രൂഷ പങ്കെടുക്കണം. നമുക്കെല്ലാവർക്കും സ്വന്തമായി ബൈബിൾ ഉണ്ടാവണം. ഈ ബൈബിൾ തുറന്ന് പറയുന്ന വചനങ്ങൾ വായിച്ച് നിങ്ങൾ ആ ഒരു അഭിഷേകം എല്ലാ ദിവസവും, ഈ 43 ദിവസങ്ങളും ഓരോ ദിവസവും പറയുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാംസം ധരിക്കണം. അതിലൂടെ ദൈവം ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ ജീവിതത്തിന് സംഭവിക്കാൻ വേണ്ടി പോവുക. നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവം നടത്തിത്തരാൻ പോകുന്ന 43 ദിവസങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അവൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ചെയ്യും. ഈ സമർപ്പണ പ്രാർത്ഥന നിങ്ങൾക്കൊരു അനുഗ്രഹമാണ്, ഒരു അഭിഷേകമാണ്. നിങ്ങളുടെ അടഞ്ഞുപോയ വാതിലുകൾ ദൈവം നിങ്ങൾക്ക് മുൻപിൽ തുറന്നു തരുന്ന ഒരു പുതിയ നാളുകൾ സ്വർഗം നമുക്ക് വേണ്ടി ചെയ്യുകയാണ്. സ്വർഗം തുറക്കുന്ന ഈ അത്ഭുത ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷയെക്കുറിച്ച് ലോകം മുഴുവനുമുള്ള സകലരിലേക്കും നിങ്ങൾ എത്തിക്കണം. വിദേശത്തും സ്വദേശത്തുമുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുക്കണം നിങ്ങൾ. കാരണം ഈ ശുശ്രൂഷ ഒരിക്കലും കേരളത്തിലുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഭാരതത്തിലുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ലോകം മുഴുവനുമുള്ള സകല മനുഷ്യരും ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ കർത്താവായ യേശു വഴി അവരുടെ ആവശ്യങ്ങളും അവരുടെ കാര്യങ്ങളും ദൈവം നടത്തിക്കൊടുക്കുന്ന അത്ഭുതങ്ങളുടെ നാളുകളാണത്. അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങളത് അയച്ചു കൊടുക്കണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സോഷ്യൽ മീഡിയയിലുള്ള നിങ്ങളുടെ എല്ലാ പ്ലാറ്റ്ഫോമിലും നിങ്ങളിത് ഷെയർ ചെയ്യണം. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. ഇപ്പോൾ തന്നെ നിങ്ങൾ തീരുമാനമെടുക്കുക. ഈ സമർപ്പണ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും ഇന്ത്യൻ സമയം രാവിലെ 5:30 ഞാൻ പ്രാർത്ഥിക്കും. ഇങ്ങനെ വില കൊടുത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ വിലയുള്ള ദൈവം നിനക്ക് വില നൽകി നിന്നെ ഉയർത്തും. ഇപ്പോൾ തന്നെ തീരുമാനിച്ചു നിങ്ങൾ. കർത്താവ് ഇടപെടുന്ന സമയമാണ് പ്രിയപ്പെട്ടവരെ. ജാതി മതഭേദമന്യേ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കും.
ഈ സമർപ്പണ പ്രാർത്ഥന ഇത് സ്വർഗം ഒരുക്കുന്ന ശുശ്രൂഷയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾ ഈ സമർപ്പണ പ്രാർത്ഥനയിൽ സമർപ്പിക്കുന്ന സകല കാര്യങ്ങളും സ്വർഗത്തിലെ ദൈവം നിറവേറ്റിത്തരും. ഇത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വില കൊടുത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചോ, ഇപ്പോൾ തന്നെ തീരുമാനമെടുത്തോ, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, വില കൊടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ വിലയുള്ള ദൈവം നിങ്ങൾക്ക് വില തന്ന് നിങ്ങളെ ഉയർത്തും. ഒരുപക്ഷെ എവിടെ നിങ്ങളുടെ തല താഴേണ്ടി വന്നിട്ടുണ്ടോ അവിടെ ദൈവം നിങ്ങളെ ഉയർത്തി നിർത്തും. എവിടെ നിങ്ങൾ അപമാനിക്കപ്പെട്ടോ, എവിടെ നിങ്ങൾ ലജ്ജിക്കപ്പെട്ടോ, അവിടെ ദൈവം നിങ്ങളുടെ ശിരസ്സിനെ ഉയർത്തി നിർത്തും. ശത്രുവിൻ്റെ കണ്ണിൻ്റെ മുൻപിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വിരുന്നൊരുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, 43 ദിവസത്തെ സമർപ്പണ പ്രാർത്ഥനയിൽ നമ്മൾ ഒരുമിച്ച് പങ്കെടുക്കുകയാണ്. ദൈവം ചെയ്യുന്ന അനുഗ്രഹങ്ങളും കൃപകളും നമ്മൾ ഒരുമിച്ച് സ്വീകരിക്കുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ എല്ലാവരുടെ മേലുണ്ടാവട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുക്രിസ്തുവെ, ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള, ദേശങ്ങളിലുള്ള, രാജ്യങ്ങളിലുള്ള, ഭൂഖണ്ഡങ്ങളിലുള്ള സകല മനുഷ്യരെയും കർത്താവ് അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരയുന്നവരുടെ കണ്ണുനീരൊപ്പണമേ, വേദനിക്കുന്നവരുടെ ഹൃദയത്തെ അങ്ങ് ആശ്വസിപ്പിക്കണമേ, മുറിവേറ്റതിനങ്ങ് വെച്ച് കെട്ടണമേ, സകല മക്കളെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, നിങ്ങളുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 31-ാം അധ്യായം 19-ാം തിരുവചനം. കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്! തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. കർത്താവെ, ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ രഹസ്യമായി പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, നിയോഗങ്ങൾ അവരുടെ സമർപ്പണം വഴിയായി ഈ 43 ദിവസത്തിലൂടെ ദൈവമേ അങ്ങ് ചെയ്തു കൊടുക്കണമേ. അങ്ങനെ അവർ കർത്താവിനെ അറിയട്ടെ. ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഇതുവരെ ലഭിക്കാത്ത മറുപടികൾ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്യണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും കർത്താവെ അങ്ങ് പൊതിഞ്ഞു പിടിക്കണമേ. എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങൾ ഓരോരുത്തരെയും കർത്താവെ അങ്ങ് സംരക്ഷിക്കണമേ.
Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ നിങ്ങൾക്ക് പരിചയമുള്ള നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ റിലേറ്റീവ്സിനും നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ ഗ്രൂപ്പുകളിലേക്കും നിങ്ങളിത് ഷെയർ ചെയ്യണം. സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലും നിങ്ങളിത് ഷെയർ ചെയ്യണം. ഇത് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചു തുടങ്ങും. കാരണം ഇത് ലോകത്തെ തല കീഴ്മേൽ മറിക്കാനുള്ള ഒരു ശുശ്രൂഷയാണ്. ഈ സമർപ്പണ പ്രാർത്ഥന ഈ ലോകം മുഴുവൻ വേണ്ടിയാണ്. സ്വർഗം ഇത് തുടങ്ങിയിരിക്കുന്നത് ലോകം മുഴുവനുള്ള സകല മക്കളെയും ദൈവത്തിന് തൊടാനാണ്. അതുകൊണ്ട് നമ്മൾ ഒരു വ്യക്തിക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് ദൈവം വലിയ വില നമുക്ക് തരും. Praise the Lord.